സഹകരണ വകുപ്പിന്റെ റോബർട്ട് ഓവൻ പുരസ്കാരം നേടിയ പി.എ. ഉമ്മറിനെ ചെർപ്പുളശ്ശേരിയിൽ അനുമോദിച്ചു. സിപിഎം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന അനുമോദന സമ്മേളനം തദ്ദേശ, എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റെടുത്ത് യാഥാർത്ഥ്യമാക്കാത്ത ചുമതലകളുമില്ല. ഇപ്പോൾ സംസ്ഥാന സഹകരണ ബാങ്ക് എന്ന ആശയം ആദ്യം മുന്നോട്ട് വെച്ച ആളുകളിൽ ഒരാളാണ്. അതൊന്ന് യാഥാർത്ഥ്യമായി. കേരളത്തിലെ ഏറ്റവും വലിയ ബാങ്കായി കേരള ബാങ്ക്, കേരള ബാങ്ക് എന്നൊരാശയം അത് ഇപ്പോൾ യാഥാർത്ഥ്യമായി. എന്തിനധികം പറയുന്നു, അദ്ദേഹത്തെ റിസർവ് ബാങ്ക് ജർമ്മനിയിലേക്കും നെതർലാൻഡിലേക്കും കൊണ്ടുപോകാൻ കേരളത്തിൽ നിന്ന് മൂന്ന് സഹകാരികളെ തിരഞ്ഞെടുത്തപ്പോൾ അതിലൊന്ന് അഡ്വക്കേറ്റ് എം.എം. മോനായിയും പിന്നെ ഉമ്മർക്കയും പിന്നെ ഒരാൾ കൂടിയുണ്ട്, ഇടുക്കിയിൽ നിന്നുള്ള ഒരു ജില്ലാ ബാങ്കിന്റെ പ്രസിഡന്റ്. അവിടെയൊക്കെ പോയി സഹകരണ മേഖലയെക്കുറിച്ച് അദ്ദേഹം പഠിച്ചു വന്നു. ഇതെല്ലാം ചെയ്ത ഉമ്മർക്കയ്ക്ക് ഇതിനൊന്നും ഔപചാരിക വിദ്യാഭ്യാസത്തിന്റെ പരിമിതി ഒരു തടസ്സമായിട്ടില്ല എന്നതാണ് ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കാര്യം.
കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊപ്പമാണ് സഹകരണ മേഖലയും വളർന്നതെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും സഹകരണ മേഖലകൾക്ക് നേട്ടമുണ്ടാക്കാനായിട്ടില്ല. ഇക്കാര്യത്തിൽ പി.എ. ഉമ്മറിനെ പോലുള്ള സഹകാരികൾ വഹിച്ച പങ്ക് വലുതാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഉമ്മർക്ക ആദ്യം സഹകരണ പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ടു, പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ടു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അനുഭവങ്ങൾ സഹകരണ പ്രസ്ഥാനത്തിന് തിരിച്ചും പ്രയോജനപ്പെട്ടു. ആ രണ്ട് പാഠശാലകളിൽ നിന്നും പഠിച്ച അനുഭവങ്ങൾ അദ്ദേഹത്തെ കേരളത്തിലെ തന്നെ മുൻനിര സഹകാരികളിൽ ഒരാളാക്കി മാറ്റി. വേണമെങ്കിൽ നമുക്ക് പറയാം, നമ്മുടെ ജില്ലയിലെ തന്നെ അല്ലെങ്കിൽ സംസ്ഥാനത്തെ തന്നെ സഹകരണ പ്രസ്ഥാനത്തിന്റെ ആധികാരിക വക്താക്കളിൽ ഒരാൾ എന്ന് അദ്ദേഹത്തെ നിസ്സംശയം പറയാൻ പറ്റും, ആധികാരികമായിട്ട് പറയാൻ പറ്റുന്ന.
സംസ്ഥാന സഹകരണ വകുപ്പ് നൽകുന്ന പരമോന്നത പുരസ്കാരമായ റോബർട്ട് ഓവൻ പുരസ്കാരം നേടിയ പി.എ. ഉമ്മറിന് മന്ത്രി ഉപഹാരം സമ്മാനിച്ചു.
നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎയുടെ വക ഒരു ഉപഹാരം ഉമ്മർക്ക് കൊടുക്കുന്നുണ്ട്. അത് ഉപഹാരങ്ങൾ കൊടുക്കാം. ചെർപ്പുളശ്ശേരി അർബൻ ബാങ്കിന് പ്രസിഡന്റ് മോഹൻ ക്ഷണിക്കുന്നു. ചെർപ്പുളശ്ശേരി സഹകരണ ക്ഷണിക്കുന്നു. കോതകുറിശ്ശി സർവീസ് സഹകരണ ബാങ്കിന് വേണ്ടിയിട്ട് ഉപഹാരം കൈമാറുന്നതിന് വേണ്ടി, മാങ്ങോട് ബാങ്കിനുള്ള ഉപഹാരം നൽകുന്നതിന് വേണ്ടി പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു. ഇത് കൂടാതെ വേറെ ആരെങ്കിലും ഉപഹാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വെച്ച്.
വിവിധ ബാങ്കുകളുടെ ഉപഹാരവും ചടങ്ങിൽ കൈമാറി. പി മമ്മിക്കുട്ടി എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായി. സിപിഐഎം ഏരിയ സെക്രട്ടറി കെ നന്ദകുമാർ, ജില്ലാ കമ്മിറ്റി അംഗം കെ.ബി. സുഭാഷ്, ചളവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ ചന്ദ്രബാബു, ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, വിവിധ സഹകരണ സ്ഥാപനങ്ങളുടെ ഭരണസമിതി അധ്യക്ഷർ, പ്രമുഖ സഹകാരികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. CCN Cherpulassery.